നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ 2 ദിവസം മുമ്പായിരുന്നു വിവാഹിതയായത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിവാഹമോ എൻഗേജ്മെന്റോ കഴിഞ്ഞാൽ മലയാളികളെല്ലാവരും ഏറെ ശ്രദ്ധിക്കുക അവരുടെ വസ്ത്രത്തിലും ആഭരണത്തിലുമായിരിക്കും. വളരെ ലളിതമായ രീതിയിലുള്ള കല്യാണ പരിപാടിയായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടേത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു കല്യാണ പരിപാടികളിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ ആഭരണത്തിന്റെയും വസ്ത്രത്തിന്റെയും കാര്യത്തിൽ ഒട്ടും കുടുംബം കുറച്ചിരുന്നില്ല. റീഗൽ ജ്വല്ലേഴ്സിന്റെ ആഭരണങ്ങളാണ് തന്റെ വിവാഹ പരിപാടികളിൽ ദിയ ധരിച്ചിരുന്നത്. താരം തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയതും. എന്നാൽ ആരാധകരെല്ലാവരും കരുതിയിരുന്നത് റീഗൽ ജ്വല്ലേഴ്സിൽ നിന്നും ദിയ കൃഷ്ണ ഇതെല്ലാം വാങ്ങിയതായിരിക്കും എന്നാണ്. എന്നാൽ പിന്നീടാണ് ആരാധകർക്കെല്ലാവർക്കും കാര്യം മനസ്സിലായത്. ഇതെല്ലാം വാടകയ്ക്ക് എടുത്തതായിരുന്നു. 26 വയസ്സുകാരിയായ ദിയാകൃഷ്ണയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു തന്റെ കല്യാണം സ്വന്തം ചിലവിൽ തന്നെ നടത്തണമെന്നുള്ളത്. അച്ഛനെയോ അമ്മയെയോ ഇതും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന് ദിയാകൃഷ്ണയ്ക്ക് വളരെ കടുത്ത തീരുമാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ദിയാകൃഷ്ണ തന്റെ വിവാഹം നടത്തിയത്. വളരെ ലളിതമായ രീതിയിലുള്ള പരിപാടിയായിരുന്നു. എന്നാൽ വസ്ത്രത്തിലും ആഭരണത്തിലും ആഡംബരം ഒട്ടും കുറച്ചിട്ടില്ല. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലുള്ള സെറ്റ് സാരി ഉടുത്തായിരുന്നു ദിയാകൃഷ്ണ ആദ്യം എത്തിയത്. അതിൽ താരമണിഞ്ഞ ഗോൾഡുകളെല്ലാം ഭീമ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയതായിരുന്നു. എന്നാൽ പിന്നീട് താരമിട്ട ഗോൾഡ് നിറത്തിലുള്ള സാരിയിലെ ആഭരണങ്ങളെല്ലാം തന്നെ വാടകയ്ക്ക് എടുത്തതാണ് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാരണം ദിയാകൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ ദിയ തന്റെ ആഭരണങ്ങളെല്ലാം ഊരി മാറ്റുന്നുണ്ട്. അത് തിരിച്ചെടുക്കുന്നത് റീഗൽ ജ്വല്ലറിയിലെ തന്നെ ടീമുമാണ്. ഇതിന് പിന്നാലെയാണ് താരം വാടകയ്ക്ക് എടുത്തതാണ് എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ദിയാകൃഷ്ണ തന്റെ സ്വന്തം ചിലവിൽ നടത്തിയ കല്യാണ പരിപാടിയായിരുന്നു. എന്നാൽ ആഭരണത്തിലും ആരവത്തിലും ഒട്ടും കുറവില്ലായിരുന്നു. ആഡംബര രീതിയിലുള്ള വിവാഹ ചടങ്ങുകൾ തന്നെയായിരുന്നു നടന്നിരുന്നത്. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും റിസപ്ഷൻ വീഡിയോകളും ഹൽദി വീഡിയോകളും മെഹന്തി വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ലളിതമായ രീതിയിലുള്ള വിവാഹമാണ് എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ദിയ തന്റെ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങിയ ആഭരണങ്ങളെല്ലാം വാടകയ്ക്കാണോ എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഇനി വാടകയ്ക്ക് എടുത്തതാണെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം ഒരു ഒറ്റ ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ഇത്രയുമധികം ആഭരണങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി വെറുതെ കാശ് കളയണ്ട എന്നും ആരാധകർ പറയുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിയാകൃഷ്ണ. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയാകൃഷ്ണ. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശിനെയാണ് ദിയാകൃഷ്ണ കല്യാണം കഴിച്ചത്. ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.